ടാസ്കുകളിലുള്ള നെസ്റ്റ് ടീമിന്റെ പെർഫോമൻസ് എടുത്തു പറയണം. വിശേഷിച്ച് നമ്മുടെ അർജുന്റെയും അഭിഷേകിന്റെയും അതുപോലെ തന്നെ നമ്മുടെ മുടിയന്റെയും പെർഫോമൻസ്. മൂന്ന് പേരും ഗംഭീരമായിട്ട് ടാസ്കുകളിൽ മത്സരിക്കാറുണ്ട്. ഇന്ന് നടന്ന ഒരു ടാസ്കിൽ മുടിയനും അതുപോലെ തന്നെ നമ്മുടെ അഭിഷേകുമാണ് മത്സരിച്ചത് കട്ട ടാസ്കിൽ. അതിൽ രണ്ടുപേരും കിടിലനായിട്ട് കളിച്ചു, ജയിച്ചു. അതുപോലെ തന്നെ ഇപ്പോൾ രാത്രിയിൽ നടന്ന ഊതിപ്പറത്തൽ ടാസ്ക്, അങ്ങനെ പറയുന്നതായിരിക്കും എളുപ്പം. അപ്പൊ എന്തായാലും ആ ടാസ്കിനകത്ത് ഏറ്റവും നന്നായിട്ട് കളിച്ച് അനായാസം ജയിച്ചത് അർജുന്റെയും അതുപോലെ അഭിഷേകിന്റെയും പ്രകടനം കൊണ്ട് നെക്സ്റ്റ് ടീമാണ്. അർജുനൊക്കെ അടിപൊളിയായിട്ട് കളിച്ചു കേട്ടോ. അതുപോലെ തന്നെ അഭിഷേകും ടാസ്കുകളിലും നല്ല അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, രണ്ടും മൂന്നും സ്ഥാനത്തെത്തിയ ടീമുകളുമായിട്ട് ഇവരെ താരതമ്യപ്പെടുത്തുമ്പോഴാണ് ശരിക്കും ഇവർ എത്ര കിടിലമായിട്ടാണ് കളിച്ചതെന്ന് മനസ്സിലാവുന്നത്. അതിന് ഇവരെടുത്ത സമയവും മറ്റു ടീമുകളെടുത്ത സമയവും നോക്കിയാൽ മതി. പീപ്പിൾസ് ടീം 6.41 മിനിറ്റ് എടുത്തു. അതേസമയത്ത് ഡെൻ ടീം 7 മിനിറ്റും 16 സെക്കൻഡും എടുത്തു. ടണൽ ടീം 2 മിനിറ്റും 6 സെക്കൻഡും എടുത്തു. നെക്സ്റ്റ് ടീം 1 മിനിറ്റും 10 സെക്കൻഡും കൊണ്ടാണ് ടാസ്ക് ഫിനിഷ് ചെയ്തത്. ഗംഭീര പ്രകടനമായിരുന്നു കേട്ടോ, സൂപ്പറായിട്ട് കളിച്ചു.